ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കേവലം സൈനിക ശക്തിയുടെ മാത്രം പോരാട്ടമായിരുന്നില്ല. മറിച്ച് ബുദ്ധിപരമായ നീക്കങ്ങളുടെയും മാനസിക യുദ്ധതന്ത്രങ്ങളുടെയും വലിയൊരു പരീക്ഷണശാല കൂടിയായിരുന്നു. ഈ യുദ്ധത്തിന്റെ ഗതി മാറ്റിയതും പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആത്മവീര്യം തകർത്തത് അവരെ കീഴടങ്ങാൻ പ്രേരിപ്പിച്ചതും ഒരു പക്ഷേ അതിർത്തിയിലെ വെടിയുണ്ടകളേക്കാൾ ഉപരിയായി ഒരു പത്രവാർത്തയും അതിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ഫോട്ടോയുമായിരുന്നു എന്ന സത്യം ചരിത്രപ്രേമികൾക്കിടയിൽ ഇന്നും വിസ്മയമായി തുടരുന്നു. യുദ്ധരംഗത്ത് നേരിട്ടുള്ള പ്രഹരത്തേക്കാൾ വലുതാണ് ശത്രുവിന്റെ മനസ്സിൽ ഭയം വിതയ്ക്കുന്ന നീക്കമെന്ന് തെളിയിക്കുന്നതാണ് ടാൻഗെയിൽ എയർ ഡ്രോപ്പും അതിനെ തുടർന്നുണ്ടായ നാടകീയ സംഭവങ്ങളും. യുദ്ധം ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾ പിന്നിടുമ്പോൾ കിഴക്കൻ പാകിസ്ഥാനിൽ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശിൽ, ഇന്ത്യൻ സൈന്യം ശക്തമായ മുന്നേറ്റം നടത്തുകയായിരുന്നു. ജമുന നദിക്ക് കുറുകെയുള്ള പൂങ്ലി പാലം പിടിച്ചെടുക്കുക എന്നത് ധാക്കയിലേക്കുള്ള പാത തുറക്കാൻ അനിവാര്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ പതിനൊന്നിന് ഇന്ത്യൻ വ്യോമസേനയുടെ സഹായത്തോടെ ലഫ്റ്റനന്റ് കേണൽ കുൽവന്ത് സിംഗ് പന്നുവിന്റെ നേതൃത്വത്തിലുള്ള രണ്ട് പാരാ ബറ്റാലിയൻ ടാൻഗലിയൻ ആകാശത്തു നിന്നിറങ്ങി. ഏകദേശം എഴുന്നൂറോളം വരുന്ന പാരാട്രൂപ്പർമാരുടെ ഈ നീക്കം സൈനികമായി വലിയ വിജയമായിരുന്നുവെങ്കിലും ഈ ധീരമായ പോരാട്ടം ലോകത്തിന് മുന്നിൽ എത്തിക്കുന്നതിൽ ഒരു ചെറിയ തടസ്സം നേരിട്ടു. യുദ്ധഭൂമിയിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്തിയ ഔദ്യോഗിക ഫോട്ടോഗ്രാഫർ സമയത്തിന് തിരിച്ചെത്താത്തതിനാൽ അടുത്ത ദിവസത്തെ പത്രങ്ങളിൽ ഈ സുപ്രധാന നീക്കത്തിന് അർഹിച്ച പ്രാധാന്യം ലഭിച്ചില്ല. ഇവിടെയാണ് ലഫ്റ്റനന്റ് കേണൽ റാം മോഹൻ റാവു എന്ന ഉദ്യോഗസ്ഥന്റെ ബുദ്ധിപരമായ നീക്കം യുദ്ധചരിത്രത്തിൽ ഇടം പിടിക്കുന്നത്. ഒരു സൈനിക നീക്കത്തിന് ലഭിക്കേണ്ട ജനശ്രദ്ധയും അത് ശത്രുവിന്റെ മനസ്സിൽ സൃഷ്ടിക്കേണ്ട ആഘാതവും നഷ്ടപ്പെടാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. ഒരു വർഷം മുമ്പ് ആഗ്രയിൽ നടന്ന സൈനിക അഭ്യാസത്തിനിടെ പകർത്തിയ ആകാശം നിറയെ പാരച്യൂട്ടുകൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു പഴയ ഫോട്ടോ അദ്ദേഹം കണ്ടെടുത്തു. ഇന്ത്യൻ പാരാ ബ്രിഗേഡ് കിഴക്കൻ പാകിസ്ഥാനിൽ ഇറങ്ങുന്നു എന്ന ലളിതമായ അടിക്കുറിപ്പോടെ അദ്ദേഹം അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് നൽകി. സാങ്കേതികമായി ആ ഫോട്ടോയിലെ സൈനികർ പാരാട്രൂപ്പർമാരായിരുന്നുവെങ്കിലും അത് ടാൻഗലിയിൽ നിന്നുള്ള ദൃശ്യമല്ലെന്ന കാര്യം അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. ഈ ഒരൊറ്റ ഫോട്ടോ പിറ്റേ ദിവസം ന്യൂയോർക്ക് ടൈംസ് മുതൽ ലണ്ടൻ ടൈംസ് വരെയുള്ള ആഗോള പത്രങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെ അടിച്ചു വന്നു. ധാക്കയിലെ ബങ്കറിലിരുന്ന് ഈ ചിത്രങ്ങൾ കണ്ട പാകിസ്ഥാൻ സൈനിക മേധാവി lieutenant general A A K Niazi അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. തനിക്ക് ചുറ്റും ആയിരക്കണക്കിന് ഇന്ത്യൻ സൈനികർ ആകാശത്തു നിന്ന് വന്നിറങ്ങിയിട്ടുണ്ടെന്നും ഒരു ബറ്റാലിയനു പകരം ഒരു ബ്രിഗേഡ് മുഴുവൻ ഇന്ത്യ വിന്യസിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം തെറ്റിദ്ധരിച്ചു. യഥാർത്ഥത്തിൽ എഴുന്നൂറിൽ താഴെ മാത്രം സൈനികരുണ്ടായിരുന്ന സ്ഥാനത്ത് ആ ഫോട്ടോ സൃഷ്ടിച്ച മായാലോകത്ത് പതിനായിരക്കണക്കിന് സൈനികരെ നിയാസി ദർശിച്ചു. യുദ്ധം അവസാനിച്ച ശേഷം നടത്തിയ ചർച്ചകളിൽ നിയാസി തന്നെ ഈ കാര്യം തുറന്നു സമ്മതിക്കുകയുണ്ടായി. തന്നെ കീഴടക്കാൻ പ്രേരിപ്പിച്ച പ്രധാന ഘടകം പത്രങ്ങളിൽ കണ്ട ആ പാരച്യൂട്ട് ചിത്രമായിരുന്നുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി.
താൻ വിചാരിച്ചതിലും വലിയ സൈനിക ശക്തി തന്നെ വളഞ്ഞിരിക്കുന്നു എന്ന തോന്നൽ അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം പൂർണ്ണമായും തകർത്തു. ഒരു പഴയ ഫോട്ടോ ഉപയോഗിച്ച് നടത്തിയ ഈ നയതന്ത്ര നീക്കം പതിനായിരക്കണക്കിന് ജീവനുകൾ രക്ഷിക്കാനും ഒരു പുതിയ രാഷ്ട്രത്തിന്റെ ഉദയത്തിന് വേഗത കൂട്ടാനും സഹായിച്ചു. സൈനിക ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ സൈക്കോളജിക്കൽ ഓപ്പറേഷൻ ആയി ഈ സംഭവം ഇന്നും വാഴ്ത്തപ്പെടുന്നു.